Kottayam ജില്ലയിൽ എക്സൈസ് നടത്തിയ പരിശോധനകളിൽ 10.184 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. ലഹരി വ്യാപനം തടയാൻ പരിശോധന ശക്തമാക്കിയതായി ഡെപ്യൂട്ടി കമ്മീഷണർ അറിയിച്ചു. 32.66 ഗ്രാം ബ്രൗൺ ഷുഗറും 7.8 ഗ്രാം MDMAയും 0.408 ഗ്രാം മെത്തഫിറ്റിനും 21.84 ഗ്രാം നൈട്രോസെപാം ഗുളികകളും മെഫെന്റർമൈൻ സൾഫേറ്റ് IPയുമാണ് പിടിച്ചെടുത്തത്. 93 മയക്കുമരുന്ന് കേസുകളിലായി 94 പേർ അറസ്റ്റിലായി. 15,110 രൂപയും അഞ്ച് വാഹനങ്ങളും പിടിച്ചെടുത്തു. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ എക്സൈസ് 1246 പരിശോധനകളും മറ്റു വകുപ്പുകളുമായി ചേർന്ന് 24 പരിശോധനകളും നടത്തി 846 കേസെടുത്തു. 400 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും 13 ലിറ്റർ ചാരായവും 73.9 ലിറ്റർ ബിയറും 1830.750 ലിറ്റർ വൈനും 215 ലിറ്റർ കള്ളും 430 ലിറ്റർ വാഷും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന 13.5 ലിറ്റർ മദ്യവും പിടിച്ചെടുത്തു. 50,594 രൂപയും അഞ്ചു വാഹനങ്ങളും പിടിച്ചെടുത്തു. ലൈസൻസ് നിബന്ധനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച ഒൻപത് സ്ഥാപനങ്ങളിൽ നിന്നും 202.5 ലിറ്റർ കള്ളും 5 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും 185.85 ലിറ്റർ ബിയറും 780 മില്ലി ലിറ്റർ വൈനും പിടിച്ചെടുത്തു. 143 അബ്കാരി കേസുകളിലായി 149 പേരെ അറസ്റ്റ് ചെയ്തു. 595 കോട്പ കേസുകളിലായി 107.66 കിലോ പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. 1,22,000 രൂപ പിഴ ഈടാക്കി. കോട്ടയം എക്സൈസ് ഡിവിഷൻ ഓഫീസിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നു. വ്യാജമദ്യ നിർമ്മാണം തടയാനായി പോലീസ്, വനംവകുപ്പ്, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്നിവയുമായി ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ, കായൽ, തുരുത്ത്, പുഴയോര മേഖലകൾ, അടഞ്ഞുകിടക്കുന്ന ഫാക്ടറികൾ, മറ്റിടങ്ങൾ, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി വരുന്നു. മറ്റു ജില്ലകളിൽ നിന്നും മയക്കുമരുന്നും വ്യാജമദ്യവും വാഹനങ്ങളിലൂടെ കടത്തുന്നത് തടയാൻ ജില്ലയുടെ അതിർത്തികളിൽ പരിശോധന ശക്തമാക്കി. ഇതിനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന രണ്ട് സ്ട്രൈക്കിംഗ് ഫോഴ്സ് സംഘവും ഹൈവേ പട്രോൾ സംഘവുമുണ്ട്. ജില്ലയിലെ രണ്ട് KSBC ഗോഡൌണുകളിലും ഒരു ഡിസ്റ്റിലറിയിലും CCTV ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തുന്നുണ്ട്.